Hello world ചാനലിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത് കൈനകരി കാട് കയ്യാർ പാടശേഖരത്തിന് 20 വർഷം സെക്രട്ടറി ആയിട്ടിരുന്ന ഗോപിച്ചേട്ടനുമായിട്ടുള്ള ഒരു അഭിമുഖ സംഭാഷണമാണ്. കർഷകരുടെ അനവധി പ്രശ്നങ്ങൾക്ക് കൂടെ നിന്നിട്ടുള്ള ഗോപിച്ചേട്ടൻ ഇന്ന് ഞങ്ങളുടെ ചാനലിൻ്റെ കൂടെ ഉള്ളതിനായിട്ട് ഗോപിച്ചേട്ടനോട് നന്ദി പറയുകയാണ്. നമ്മുടെ ഗോപിച്ചേട്ടൻ എത്ര നാളായി കൃഷിപ്പണിയൊക്കെ തുടങ്ങിയിട്ട്?
ഒരു 50 വർഷത്തോളമായി.
50. എത്ര ഏക്കർ പാടം ഉണ്ടായിരുന്നു?
ഇത് ഇവിടെ നിൽക്കുന്നിടത്ത് കാട് കയ്യാറെന്ന് പറയുന്നത് 1200 കണ്ടമാണ്. അത് അവിടെ 4 ഏക്കറും ഗോപി PS-ന് 3.5 ഏക്കറും ഉണ്ട് ഇവിടെ. പിന്നെ പൊങ്ങലുണ്ട് എനിക്ക്.
അത് ശരി. നിങ്ങൾ കുടുംബമായിട്ട് ഈ കൃഷിയിൽ ആണോ നിൽക്കുന്നത്?
കുടുംബമായിട്ട് കൃഷിയാണ് പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ
അല്ല, മറ്റു പണികളൊന്നും ഇവിടെ ഒന്നും ഇല്ല ആർക്കും.
ആ അത് ശരി.
പിന്നെ
കൃഷിയൊക്കെ നമുക്ക് ലാഭകരമായിട്ടാണോ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്?
കൃഷിയൊക്കെ ലാഭകരമാണ്. ഈ വർഷം ഈ 2025-ൽ ഈ കൃഷി ഈ ഉപ്പുവെള്ളം വന്നതുകൊണ്ട് ഒരു കിൻഡിൽ വെച്ചേ കിട്ടിയിട്ടുള്ളൂ സാധാരണ കൃഷിക്കാർക്ക്. ചിലർക്കൊക്കെ ഒന്ന് 20, ഒന്ന് 10, ഒന്ന് 30 ഇങ്ങനെയൊക്കെ കിട്ടും. പല പല കൃഷിക്കാരാണ്.
അപ്പോൾ ഈ പാടമെല്ലാം മേടിച്ച് എങ്ങനെ സ്വന്തം അധ്വാനത്തിൽ നിന്നാണോ ഈ പാടമൊക്കെ മേടിച്ചിരിക്കുന്നത്?
പാടം കൃഷിക്ക് വന്ന് കൃഷി ചെയ്തുകൊണ്ടിരിക്കുമ്പം മുതലാളിമാർ ഞങ്ങൾ ആലോചിക്കും, എൻ്റെ നിലം നിങ്ങൾക്ക് വേണോ, അങ്ങനെയൊക്കെ. അങ്ങനെ പലരോടും അങ്ങനെ വാങ്ങിക്കുകയും കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ. അപ്പോൾ ഇപ്പോഴും കൃഷി ചെയ്യുന്നതിനെങ്ങനെ നല്ല കൃഷി ചെയ്യുന്നതിനുള്ള ആഗ്രഹമുണ്ടല്ലേ?
ആ കൃഷി ചെയ്യാൻ ആഗ്രഹമുണ്ട്. പ്രായമായതുകൊണ്ടുള്ള ബുദ്ധിമുട്ടേ ഉള്ളൂ.
ഇപ്പോൾ എത്ര വയസ്സായി?
ഇപ്പം എനിക്ക് 86 വയസ്സുണ്ട്.
86. ആ ചേച്ചിയുണ്ടോ കൂടെ കൃഷിക്കായിട്ട്?
ചേച്ചിയുണ്ട് കൂടെ കൃഷി ചെയ്യും. ഇപ്പം നിലം പാട്ടത്തിന് കൊടുക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്.
ആ അത് ശരി. കാരണം ഇത് ജോലി ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ട്.
ജോലി ചെയ്യാനുള്ള ബുദ്ധിമുട്ടും പ്രായമായതുകൊണ്ടുള്ള കണ്ടത്തിലൊക്കെ ഇറങ്ങി നടക്കാനും വലിയ ബുദ്ധിമുട്ടാണ്.
അത് ശരി. അതുകൊണ്ടാ മക്കളെല്ലാം ജോലിയിലൊക്കെ ആയില്ലേ?
ആ മക്കൾ രണ്ട് പെൺമക്കളും ഒരു ആൺമക്കളുമുണ്ട്. ആൺമകൻ മരിച്ചിട്ട് ഇപ്പം ഒരു വർഷം 3 മാസമായി. പിന്നെ പെൺപിള്ളേരെ എല്ലാം അയച്ചിരിക്കുകയാണ്. ഇപ്പം ഞാനും ഭാര്യയും മാത്രം ഒരു വീട്ടിൽ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
റോഡ് സൈഡാണ്, ഈ AC road പൊങ്ങലാണ് താമസം.
വളരെ സൗകര്യമുള്ള വീടാണ്.
അപ്പോൾ
രണ്ട് വീടുണ്ട്. മകന് ഒരു വീട് കൊടുത്തിട്ടുണ്ട്. ഒരു വീട് എനിക്കും ഭാര്യയ്ക്കുമുണ്ട്.
അപ്പോൾ ഇതെല്ലാം ഈ കൃഷിയിൽ നിന്നുണ്ടാക്കിയതാണോ ഈ പൈസ എല്ലാം?
എല്ലാം കൃഷി കൊണ്ട് ഉണ്ടാക്കിയതാണ്.
അപ്പോൾ അച്ഛനായിട്ട് ഗോപിച്ചേട്ടൻ്റെ പുറകെ അച്ഛനൊക്കെ ഈ ജോലി തന്നെയായിരുന്നോ?
ഓ, അച്ഛനൊക്കെ അന്ന് ഇതുപോലുള്ള പണികളൊന്നും ഇല്ലായിരുന്നു. അച്ഛനൊക്കെ ഈ മറ്റു രീതിയിലൊക്കെ ജീവിച്ച് ആണ്. നമ്മുടെ കാലം തൊട്ടാണ് കൃഷിയിൽ വന്നത്.
കൃഷി ഇപ്പം പുതിയ തലമുറയൊക്കെ കൃഷികളൊക്കെ ഏറ്റെടുക്കുന്നുണ്ടല്ലേ? പുതിയ പുതിയ,
ഇപ്പം പുതിയ തലമുറ എല്ലാം ഇപ്പോൾ കൃഷിക്കാരായി.
കാരണം അത്ര നല്ല ബെനിഫിറ്റ്, അതായത് പ്രയോജനം സർക്കാർ കൊടുക്കുന്നുണ്ട്.
ഇവിടെ നല്ല ജോലിയൊന്നും ഇല്ലല്ലോ. ഈ കൃഷി മാത്രമല്ലേ ഉള്ളൂ കുട്ടനാട്. കുട്ടനാടൻ പ്രദേശമാണിത്.
ഗവൺമെൻറ് ഭാഗത്തു നിന്നും എങ്ങനെയാണ് കൃഷി?
ഗവൺമെൻറ് ഭാഗത്തുനിന്ന് സബ്സിഡി, വെള്ളം വറ്റിക്കുന്നതിൻ്റെ സബ്സിഡി കിട്ടും. പിന്നെ ചില ചില ഭാഗങ്ങളൊക്കെ സബ്സിഡിയുണ്ട്. ചില വിത്തിന് വിത്ത് കിട്ടും. വിത്ത് കിട്ടും. പല കാര്യങ്ങളൊക്കെ സബ്സിഡിയായിട്ട് കിട്ടും.
അപ്പം അങ്ങനെ ആ കൃഷി ഇപ്പം ലാഭകരമായിട്ട് തന്നെയാണ് പോകുന്നത്.
കൃഷി ലാഭകരമായിട്ടാണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ ലാഭമൊന്നും ഇല്ല ഇപ്പോൾ പഴയതുപോലെ.
അല്ല, ഗവൺമെൻറ് ഭാഗത്തു നിന്നെല്ലാം നല്ല നമുക്ക് സഹകരണ സംഘം അവർക്ക് നല്ല നല്ല സപ്പോർട്ടല്ലേ?
ഗവൺമെൻറ് ഭാഗത്ത് വെള്ളം വറ്റിക്കുന്നതിന് പമ്പിങ് സബ്സിഡിയൊക്കെ ഫ്രീയാണ്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല.
നമുക്ക് നന്നു പോവാം.
അത് എപ്പോഴും കിട്ടത്തില്ല, 2-3 കൊല്ലം കൂടിയൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ കൃഷിക്കാർക്ക് ന്യായമായ രീതിയിലൊക്കെ മുമ്പോട്ട് പോകാം. അതുവരെ കൃഷിക്കാർ കുരുവൊക്കെ ഇട്ടാണ് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ പാടശേഖരം ആ ഭാഗത്തു നിന്നൊക്കെ നല്ല ഇതാണല്ലേ, സപ്പോർട്ടാണ്.
പാടശേഖരത്തിന് സെക്രട്ടറിയും പ്രസിഡൻറ്റൊക്കെ കമ്മിറ്റിയൊക്കെ നല്ല ഊർജ്ജമായിട്ട് നിൽക്കുന്നതുകൊണ്ട് കാര്യങ്ങളെല്ലാം മംഗളമാണ്.
ശരി ശരി. അപ്പോൾ അതുകൊണ്ട് കൃഷി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. പക്ഷേ ഇപ്പോൾ ആരോഗ്യ പ്രശ്നമാണ് ഉള്ളതല്ലേ?
ആരോഗ്യ പ്രശ്നം എനിക്കുള്ളൂ, മറ്റുള്ളവർക്കാർക്കും വലിയ കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ഈ പുതിയ തലമുറയോട് ഗോപിച്ചേട്ടൻ എന്തോ പറയാനുള്ളത് കൃഷിയെപ്പറ്റി?
പുതിയ തലമുറ അവർ കൃഷി എല്ലാവരും ഏറ്റെടുക്കുക. ഇപ്പം പ്രായമായ ആളുകൾ മാറിയിരിക്കുകയും ഈ പുതിയ മക്കളും മരുമക്കളും ഒക്കെ ഇപ്പം കൃഷിക്കാരായിട്ട് വന്നിരിക്കുക.
അപ്പോൾ ഈ പാടം എല്ലാം ഗോപിച്ചേട്ടൻ കൃഷി ചെയ്ത സ്ഥലങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെല്ലാം ഞാൻ കൃഷി ചെയ്ത സ്ഥലമാണ്.
ശരി ഗോപിച്ചേട്ടാ, കണ്ടതിൽ സന്തോഷം.
ശരി ശരി.
Hello world ചാനലിന് വേണ്ടി ബാബുസേനൻ.
ആ.
ഓക്കെ.